ഞാൻ ഇടുക്കിയിലെ പടിക്കപ്പ് ഗ്രാമത്തിലാണ്. പിറമടത്തോട്ടത്തിൽ ശ്രീ ഷിബു വർഷങ്ങളായിട്ട് തന്നെ കുരുമുളക് കൃഷി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ, വീടിനോട് ചേർന്ന കൃഷിയിടത്തിലെ കുരുമുളകാണിത്. ഇത് ഏതിനമാണ്?
ഇത് ചെങ്ങന്നൂർ.
ആ, എന്താ ചെങ്ങന്നൂരിൻ്റെ ഒരു പ്രത്യേകത?
ചെങ്ങന്നൂർ എല്ലാ വർഷവും പൊതുവെ നല്ല ആദായമായിരിക്കും.
ആ,
ഈ ഈ വർഷം കാലത്ത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണെന്ന് തോന്നുന്നു വളരെ കാ കുറവാണ്.
അത് ശരി.
ഉം.
അല്ലെങ്കിൽ നല്ലപോലെ ആദായം കിട്ടുന്ന.
അതെ അതെ അതെ.
ആ, ഇത് എത്ര വർഷമായ കൊടിയാ?
ഇതൊരു അഞ്ച് വർഷമായിട്ടുള്ളൂ.
അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ.
ആ, കണ്ണിത്തല ഇട്ട കൊടിയത്.
ആ, ഇത് സ- നഴ്സറി. ഓ, കണ്ടിത്തല എന്ന് പറഞ്ഞാൽ
നമ്മൾ ഇതിൻ്റെ കണ്ണിത്തല എന്ന് പറഞ്ഞാൽ ഇത് സാറ് ആ കടന്ന നീണ്ടു വരുന്ന തലയില്ലേ, അത് മുറിച്ചിട്ട് അതിന് നല്ല വളർച്ചയുണ്ട്, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും.
ആ ഇതേ കാണുന്നത്. ഓ ഓ ഓ
അത് ഇതൊരു നമുക്ക് ഈ കൊല്ലം ഈ കൊല്ലം ഇടുവാണെങ്കിൽ അടുത്ത കൊല്ലം ഈ കണ്ണിത്തലയായിട്ട് ഇച്ചിരി നീളത്തിലിട്ടാൽ മതി, ഇട്ട് കൊടുത്താൽ മതി.
എത്ര നാൾ കഴിഞ്ഞപ്പോൾ കായ്ച്ചു? ആ, അത് ശരിയാ ശരിയാ ശരി. ഇത് പ്ലാവിലാണല്ലേ?
ആ, പ്ലാവില
അങ്ങ് പ്ലാവിലാണോ കൂടുതൽ കുരുമുളക് കൃഷി ചെയ്യുന്നത്?
പ്ലാവിലല്ല, സിൽവർ ഓക്ക് എല്ലാ ഉം, കുരുമുളക്, ആ, മുരുക്ക് എല്ലാ സൈസ് സംഭവം.
ആ, ഉണ്ട്. ആ, ഉണ്ട്. ഇവിടെ ഈ വീട്ട് വീടിനോട് ചേർന്ന് പ്ലാവിലാണ് കൂടുതൽ.
ആ, പ്ലാവിലാണ് കൂടുതലും ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇതാണ് ചെങ്ങന്നൂരിൻ്റെ ഒരു പ്രത്യേകത. ഈ വർഷം കായ്ത്തിരി കുറവാണല്ലേ?
കാ കുറവാണ്.